ജനൽപ്പാളികൾക്കിടയിലൂടെ ഒഴുകിയെത്തിയ സൂര്യപ്രകാശം മുഖത്ത് തട്ടിയതും ദച്ചു പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. രുദ്രൻ പറയുന്ന കാര്യങ്ങളൊക്കെയും കേട്ടുകൊണ്ട് രാത്രിയിൽ എപ്പോഴാണ് അവൾ ഉറങ്ങിയത്. അതുകൊണ്ട് എഴുന്നേൽക്കാനും അവൾ അല്പം ലേറ്റായി പോയിരുന്നു. കണ്ണൊന്ന് തിരുമ്മിക്കൊണ്ട് അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ടേബിളിലിരുന്ന ടൈം പീസിലേക്ക് കണ്ണുകൾ നീണ്ടതും അവളൊന്ന് ഞെട്ടി. എന്റെ മഹാദേവ, ഏഴു മണിയോ? അതും പറഞ്ഞുകൊണ്ട് അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ദച്ചു, ആ! പെട്ടെന്ന് പുറത്തുനിന്നും ഗായുവിന്റെ ശബ്ദം കേട്ടതും അവൾ വേഗം ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. എന്താ മോളെ ഇത്രയും ലേറ്റായത്? രാവിലെ തന്നെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞതല്ലേ? നിന്നെ കാണാഞ്ഞതുകൊണ്ട് അന്വേഷിച്ചു വന്നതാ ഞാൻ. വാതിൽ തുറന്നുകൊണ്ട് ഉറക്കച്ചടവോടെ നിൽക്കുന്നവളെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞതും ദച്ചു അവളെ നോക്കി ഒന്ന് വിളറി ചിരിച്ചു. അത് ചേച്ചി, ഇന്നലെ ഉറങ്ങാൻ ഇത്തിരി ലേറ്റായി പോയി, അതാ എഴുന്നേൽക്കാനും താമസിച്ചത്. അവൾ വിഷമത്തോടെ പറഞ്ഞത് കേട്ട് ഗായത്രി ഒന്ന് പുഞ്ചിരിച്ചു. ഉം, അത് സാരമില്ല, മോള് പോയി പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? ഗായത്രി പറഞ്ഞത് കേട്ട് ദച്ചു ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്താ മോളെ? അവളുടെ നോട്ടം കണ്ടതും ഗായത്രി സംശയത്തോടെ ചോദിച്ചു. ഉം, ഒന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നതും ഗായുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പിറന്നാൾ വിഷസ് ആദ്യം എന്റെ കുഞ്ഞ് അവളുടെ ഏട്ടന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അതേ ചിരിയോടെ തന്നെ അവൾ തിരിഞ്ഞു നടന്നതും ദച്ചുവിന്റെ കണ്ണുകൾ ഒരിക്കൽ കൂടി അവളുടെ നേരെ നീണ്ടു. ഒന്നും മിണ്ടാതെ പോകുന്നവളെ കണ്ട് ദച്ചുവിന്റെ ചുണ്ടുകൾ പരിഭവത്താൽ കോർത്തുപോയി. കഴിഞ്ഞ പിറന്നാളിന് നേരം വെളുക്കും മുന്നേ തന്നെ വിളിച്ചുണർത്തി ആശംസകൾ പറഞ്ഞ ഗായത്രിയെ അവൾ ഒരു നിമിഷം ഓർത്തുപോയി. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് ഈറനാവുകയും ചെയ്തു. ഒരു നിമിഷം കഴിഞ്ഞതും അവൾ ഒരു നെടുവീർപ്പോടെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് മാറി ഉടുക്കാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് കയറി. എന്നാൽ അതേസമയം ലാപ്പിലൂടെ അവളുടെ ഈറനായ കണ്ണുകൾ കണ്ട അവന്റെ മുഖഭാവം മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. What the! ദേഷ്യത്തോടെ അവൻ ലാപ്പും അടച്ചു വെച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അണ്ടർഗ്രൗണ്ടിലേക്ക് നടന്നു. പടവുകൾ ഇറങ്ങി താഴെ എത്തിയതും കസേരയിൽ അവശനിലയിൽ ഇരിക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. വല്ലാത്തൊരു ഭാവത്തിൽ അവളെ നോക്കിക്കൊണ്ട് അവൻ അവളുടെ മുന്നിലിട്ടുന്ന ചെയറിലേക്കിരുന്നു. മുന്നിൽ ആരോ ഇരിക്കുന്ന പോലെ തോന്നിയതും വർഷ അവശതയോടെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. ഒന്ന് രണ്ട് നിമിഷത്തെ ശ്രമത്തിനൊടുവിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കിയതും പൈശാചികമായ ചിരിയോടെ കൺമുന്നിൽ ഇരിക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു നിമിഷം മനസ്സിലൂടെ അവളുടെ ഡാഡിയുടെയും ഭവ്യയുടെയും മുഖം കടന്നുപോയി. അവരുടെ അവസാന നിമിഷങ്ങൾ മനസ്സിലേക്ക് വന്നതും അവൾ പേടിയോടെ കണ്ണുകൾ മുറുകെ അടച്ചു. ആ കാഴ്ച നോക്കിയിരുന്നവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. സാർ പ്ലീസ്, എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാൻ ഞാൻ ഇനി ദാക്ഷായണിയെ നോക്കുക പോലുമില്ല. എന്നെ എന്നെ വെറുതെ വിടണം സാർ, പ്ലീസ്. ഹാ. ആ ഒരു അവസ്ഥയിലും അവളുടെ ജീവിക്കാനുള്ള ആഗ്രഹം കേട്ട് അവന്റെ കണ്ണുകൾ വന്യമായൊന്ന് തിളങ്ങി. നിനക്ക് ജീവിക്കണോ? ആ, എനിക്ക് എനിക്ക് ജീവിക്കണം. അവൾ അവശതയോടെ പറയുന്ന കേട്ട് അവൻ ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കിരണിനെ നോക്കി. ആ നിമിഷം കിരൺ അവന്റെ മുന്നിലേക്ക് ഒരു ചെറിയ ബോട്ടിൽ കൊണ്ടുവന്നു വെച്ചു. മെഡിസിൻ ബോട്ടിൽ പോലെയുള്ള ആ ചെറിയ കുപ്പിയിലേക്ക് അവൾ പേടിയോടെ നോക്കി.
This is. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. ഈ മെഡിസിൻ രക്തത്തിൽ അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ആജീവനാന്തം പാരലൈസ്ഡ് ആയിരിക്കും. ക്രൂരമായ അവന്റെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം അവൾ അങ്ങനെ തന്നെ ഇരുന്നു പോയി. കൈകാലുകൾ അനക്കാൻ കഴിയാതെ, നോക്കാൻ ആരും തന്നെ ഇല്ലാതെ, ശരീരമെല്ലാം അടർന്ന് പൊട്ടി പുഴുവരിച്ച് ഒന്ന് ചലിക്കണമെങ്കിൽ പോലും മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി കാത്തിരിക്കേണ്ടി വരും എന്ന അവസ്ഥ ഓർത്തതും അതിലും ഭേദം മരണം തന്നെയാണെന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചു. നോ നോ സാർ, എന്നെ എന്നെ കൊന്നേക്ക്, എനിക്ക് ജീവിക്കണ്ട, പ്ലീസ് സാർ. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് കിരണിനെ നോക്കി. അപ്പോഴേക്കും കിരൺ വന്ന ആ മെഡിസിൻ ഒരു സിറിഞ്ചിലേക്ക് പകർന്നുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഇഞ്ചക്ട് ചെയ്തു. ആ നോ! അവൾ കുതറി മാറാൻ ശ്രമിച്ചുവെങ്കിലും ആ അവസ്ഥയിൽ അവൾക്കൊന്ന് അനങ്ങാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. മെഡിസിൻ ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞതും അവൾ ഒരു ദയനീയതയോടെ അവനെ ഒന്ന് നോക്കി. ഇന്നെന്റെ ബാർബി ഗേളിന്റെ പിറന്നാളാണ് വർഷ. അവൾ എനിക്ക് സ്വന്തമാകുന്ന ദിവസം. അവൾക്കിന്ന് മനോഹരമായൊരു പിറന്നാൾ സമ്മാനം എനിക്ക് നൽകണം. അതിന് നിന്റെ ചോരയിൽ നിന്ന് തന്നെ ഞാൻ തുടക്കവും കുറിക്കുന്നു. വന്യമായ ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് അവൾ തളർച്ചയോടെ അവനെ നോക്കി. നിമിഷങ്ങൾക്കകം ശരീരമാകെ കുത്തിത്തുളഞ്ഞു കയറുന്ന വേദനയിൽ അവളൊന്ന് പിടഞ്ഞു. ശരീരത്തിന്റെ ഓരോ കോശങ്ങളും തളരുന്നത് അറിഞ്ഞവൾ നിസ്സഹായതയോടെ അവനെ നോക്കി. പതിയെ കണ്ണുകൾ അടഞ്ഞു വരുമ്പോൾ അവളുടെ മനസ്സിലേക്ക് തന്റെ അഹങ്കാരം കൊണ്ടും പണത്തിന്റെ ബലം കൊണ്ടും താൻ ദ്രോഹിച്ച ഓരോ ആളുകളുടെയും മുഖം തെളിഞ്ഞു വന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ഓരോ ഭാവങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരുന്നവന്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. ചുണ്ടിൽ വിരിഞ്ഞ വന്യമായ ചിരിയോടെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് മുകളിലേക്കുള്ള പടവുകൾ കയറി. ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയ പ്രസാദം നെറ്റിയിൽ ചാർത്തിക്കൊണ്ട് തിരിഞ്ഞ ദച്ചു മുന്നിൽ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ഗായത്രിയെയും കൃഷ്ണയെയും ഒന്ന് കൂർപ്പിച്ചു നോക്കി. കണ്ണുകൾ തുറന്നത് തങ്ങളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചു. ഉം, എന്താടി കുഞ്ഞിപ്പെണ്ണെ ഇങ്ങനെ നോക്കുന്നത്? ഗായത്രി അവളുടെ കവളിൽ ഒന്ന് നുള്ളിക്കൊണ്ട് ചോദിച്ചതും അവളുടെ മുഖം ഒന്നുകൂടി വീർത്തു. ഒന്നും മിണ്ടാതെ മുഖവും വെട്ടിച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ ഗായത്രിയും കൃഷ്ണയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പാവം, അവൾക്ക് നല്ല വിഷമമുണ്ട് കിച്ചു. അവൾ പോകുന്നത് നോക്കി നിന്ന ഗായത്രി കൃഷ്ണയെ നോക്കി പറഞ്ഞു. ഉം, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗായു? ദേവ് സാറല്ലേ പറഞ്ഞത് ഇന്ന് ആരും അവളെ ബർത്ത്ഡേ വിഷസ് അറിയിക്കരുതെന്ന്. ഉം, അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് കിച്ചു. എനിക്ക് തോന്നുന്നത് ഇന്ന് തന്നെ അവളെ അവർ സത്യങ്ങൾ അറിയിക്കുമെന്നാണ്. കിച്ചു പറഞ്ഞത് കേട്ട് ഗായത്രി സംശയത്തോടെ പറഞ്ഞു. ഉം, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട്. സത്യങ്ങൾ അറിയുമ്പോഴുള്ള അവളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ്. അവൾക്കെല്ലാം സഹിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. കിച്ചു ഒരു നെടുവീർപ്പോടെ പറയുന്നത് കേട്ട് ഗായത്രി പിന്നെ ഒന്നും മിണ്ടിയില്ല. നിങ്ങൾ വരുന്നില്ലേ? അപ്പോഴേക്കും ഒരല്പം മുന്നോട്ട് നടന്ന ദച്ചു അവരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ വരുവാടി പെണ്ണെ, വേഗം വാ ഗായു, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണെന്ന് ടെററാകും. ആദ്യം ദച്ചുവിനോടും അത് കഴിഞ്ഞ് ഗായുവിനോടുമായി പറഞ്ഞുകൊണ്ട് കിച്ചു വേഗം മുന്നോട്ടോടി. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ദച്ചു ആരോ പ്രതീക്ഷിച്ചതുപോലെ ചുറ്റിനും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ നോക്കി നടക്ക് ദച്ചു, വീഴും. നടക്കുന്നതിനിടയിൽ കല്ലിത്തട്ടി മുന്നോട്ടേക്ക് വീഴാനാഞ്ഞ ദച്ചുവിനെ പിടിച്ചുകൊണ്ട് കിച്ചു പറഞ്ഞതും അവൾ വാടിയ മുഖത്തോടെ കിച്ചുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ഒന്നും മിണ്ടാതെ മുഖം കുനിച്ച് മുന്നോട്ട് നടന്നു.
സാരമില്ല, ഇനി കുറച്ചു സമയം കൂടി മാത്രമേ അവൾക്ക് ഈ വിഷമം അനുഭവിക്കേണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്തിൽ അവൾ അനുഭവിച്ച എല്ലാ വിഷമങ്ങൾക്കുള്ള പരിഹാരം അവളെ തേടിയെത്തും. അവൾ പോകുന്നത് നോക്കി വിഷമത്തോടെ നിന്ന ഗായത്രിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് കിച്ചു പറഞ്ഞതും ഗായു ഒരു ദീർഘനിശ്വാസത്തോടെ അവളെ നോക്കി തലയാട്ടി. ശേഷം രണ്ടുപേരും കൂടി ദച്ചുവിന് പിന്നാലെ നടന്നു. അതേസമയം മുന്നോട്ട് നടക്കുകയായിരുന്ന ദച്ചുവിന്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും ആ പരിസരം ആകെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. എന്തേ വരാഞ്ഞേ? എന്നെ മറന്നോ? അവളുടെ ഉള്ളം മന്ത്രിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞോളെ! പെട്ടെന്ന് അരികിൽ നിന്നും പ്രതീക്ഷിച്ച ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ അതിനേക്കാൾ ഉപരി അതീവ സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. എന്നാൽ പുറകിൽ താൻ പ്രതീക്ഷിച്ച ആരെയും കാണാതെ വന്നതും അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ ദച്ചു? അവളുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും കിച്ചു ചോദിച്ചു. അത് ചേച്ചി, ഏട്ടൻ ഏട്ടന്റെ ശബ്ദം പോലെ കേട്ടു. ആര്, ദേവ് സാറിന്റെയോ? അവൾ പറഞ്ഞത് കേട്ട് കിച്ചു ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം. അതിന് മറുപടിയായി അവൾ ഒന്ന് മൂളിയതും കിച്ചുവും കായും ഒന്നുകൂടി ചുറ്റിനും വീക്ഷിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. അതിനിവിടെ ആരുമില്ലല്ലോ ദച്ചു. ദച്ചുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വാടി. ഉം, നീ ഇങ്ങനെ ഏതു നേരവും ഇവരെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് ദച്ചു അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടതുപോലെ തോന്നുന്നത്. സാരമില്ല, നിനക്ക് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ ചെയ്ത് അദ്ദേഹത്തോടൊന്ന് ആശ്രമം വരെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. എന്തേ? കിച്ചു പറഞ്ഞ കേട്ട് ദച്ചുവിന്റെ മുഖം വിടർന്നു. അത് ആ, നീ എന്തൊക്കെയാ കിച്ചു പറയുന്നത്? അവരൊക്കെ വലിയ ആൾക്കാരാണ്, ഒരുപാട് ജോലികൾ ഉണ്ടാകും. അങ്ങനെ നമ്മൾ വിളിക്കുമ്പോഴൊക്കെയും അദ്ദേഹത്തിന് ഓടി വരാൻ പറ്റുമോ? അവൾ എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് ഗായത്രിയുടെ മറുപടി കേട്ട് അവൾ ഒരു നിമിഷം നിശബ്ദയായി. കണ്ണുകൾ നിറഞ്ഞു. ഞാൻ എന്റെ യോഗ്യത മറന്നുപോയോ? അവളുടെ മനസ്സ് അവളോട് തന്നെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഒരു നിമിഷം ഗായത്രിയുടെ വാക്കുകൾ വീണ്ടും വീണ്ടും ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നത് പോലെ ദച്ചുവിന് തോന്നി. ശരിയാണ്, ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഓടി വരാൻ അദ്ദേഹം വെറുതെ ഇരിക്കുമെന്നും അല്ലല്ലോ. എന്തൊക്കെ ജോലിയുള്ള ആളാണ്, വലിയ നടനൊക്കെയല്ലേ, അപ്പോൾ തിരക്കുകളും ഉണ്ടാകും. അതിനിടയിൽ തന്നെ പോലെ ഒരു അനാഥയെ എപ്പോഴെങ്കിലും ഓർക്കുന്നത് തന്നെ ഭാഗ്യം. അവൾ മനസ്സിൽ തന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഉം, തന്റെ പിറന്നാൾ അദ്ദേഹം ഓർത്തു വെച്ച് തന്നെ വിഷ് ചെയ്യുമെന്ന് താൻ ആഗ്രഹിച്ചത് തന്നെ അതിമോഹമാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യത്തിൽ ജീവിക്കുന്ന തനിക്ക് അങ്ങനെ ആഗ്രഹിക്കാൻ പോലും യാതൊരു യോഗ്യതയും ഇല്ല എന്ന് താൻ തന്നെ ഓർക്കണമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ താൻ ഒരിക്കലും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അവൾ മനസ്സിൽ എന്തൊക്കെയോ ഗഗനമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ആ, ഇനി അതോർത്ത് വിഷമിക്കേണ്ട. സമയമുള്ളപ്പോൾ അദ്ദേഹം തീർച്ചയായും മോളെ കാണാൻ വരും, അല്ലേ കിച്ചു? അവളുടെ ചിന്തകൾ മനസ്സിലായതുപോലെ ഗായത്രി പറഞ്ഞതും ദച്ചു അവളെ നോക്കിയൊന്ന് വിളറിച്ചിരിച്ചു. ഉം, സാരമില്ല ചേച്ചി, ഇതുവരെ കിട്ടാതിരുന്ന സഹോദരന്റെയും അച്ഛന്റെയും ഒക്കെ കരുതൽ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ എന്തൊക്കെയോ ആഗ്രഹിച്ചു പോയി, പ്രതീക്ഷിച്ചു പോയി. നിർവികാരതയോടെയുള്ള അവളുടെ പറച്ചിൽ കേട്ടതും ഗായത്രിയും കിച്ചു അവളെ അമ്പരപ്പോടെ നോക്കി നിന്നു. ഉം, ഇന്നലെ കൂടി നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടും ഞാൻ അതൊക്കെ മറന്നുപോയി. എന്റെ ഒരു കാര്യം. മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സങ്കടത്തിലും ഒരു പുഞ്ചിരിയോടെ പറയുന്നവളെ അവർ ഒരു നിമിഷം അമ്പരപ്പോടെയും സഹതാപത്തോടെയും നോക്കി നിന്നു. മോളെ, നീ എന്തൊക്കെയായി പറയുന്നത്? ആദ്യത്തെ അമ്പരപ്പ് മാറിയതും കിച്ചു അവളെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു.
കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും ഞാൻ എന്റെ യോഗ്യത മറന്നുപോയി ചേച്ചി. ദേവ് സാർ എന്റെ വെറുമൊരു സ്പോൺസർ മാത്രമാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. എന്നോടുള്ള സഹതാപം കൊണ്ടായിരിക്കും അദ്ദേഹം എന്നോട് സഹോദരന്റെ സ്ഥാനത്ത് കണ്ടോളാനും ഏട്ടൻ എന്ന് വിളിക്കാനും ഒക്കെ പറഞ്ഞത്. പക്ഷേ പക്ഷേ ആ നിമിഷം ഞാൻ എന്റെ നില മറന്നുപോയി. അദ്ദേഹം അദ്ദേഹം എന്റെ ആരൊക്കെയാണെന്ന് ഒരു തോന്നൽ എന്റെ മനസ്സിൽ നിറഞ്ഞുപോയി. അത് അത് തെറ്റായിരുന്നു അല്ലേ ചേച്ചി? ദച്ചുവിന്റെ ചോദ്യം കേട്ടതും ഗായത്രിയും കിച്ചുവും എന്ത് പറയണമെന്നറിയാതെ അവളെ പകപ്പോടെ നോക്കി നിന്ന് പോയി. ഉം എന്തൊരു മണ്ടിയല്ലേ ചേച്ചി ഞാൻ. ആകാശത്തെ അമ്പിളിയമ്മാവനെ നോക്കി വാശി പിടിക്കാൻ നമ്മളെപ്പോലെയുള്ളവർക്ക് യാതൊരു യോഗ്യതയും ഇല്ല എന്ന് ഒരു നിമിഷമെങ്കിലും ഞാൻ ഓർക്കണമായിരുന്നു. അവളുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ദേവിന്റെ ഈ ചെറിയൊരു അവഗണന അവളെ അത്രത്തോളം ബാധിച്ചിരിക്കുന്നു എന്ന് ഗായത്രിക്കും കിച്ചുവിനും മനസ്സിലായി. മോളെ, നീ ഇത് എന്തൊക്കെയായി പറയുന്നത്? ദേവ് സാർ നിന്നെ. ഉം സാരമില്ല ചേച്ചി, എനിക്ക് എനിക്ക് വിഷമമൊന്നുമില്ല. ഇതുവരെ കിട്ടാതിരുന്നതൊക്കെ പെട്ടെന്ന് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഭ്രമിച്ചു പോയി. സാരമില്ല, സാരമില്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ ഞാനും മനസ്സിലാക്കണമായിരുന്നു. അവരെ നോക്കി പുഞ്ചിരിയോടെ അത്രയും പറഞ്ഞ ശേഷം അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചു. നമുക്ക് നമുക്ക് പോകാം ചേച്ചി, കോളേജിൽ പോണ്ടേ? അതും പറഞ്ഞുകൊണ്ട് അവരുടെ മറുപടിക്ക് കാക്കാതെ അവൾ മുന്നോട്ട് നടക്കുമ്പോൾ ഗായത്രിയും കിച്ചുവും പരസ്പരം ഒന്ന് നോക്കി. പാവം, അവൾക്ക് നല്ല വിഷമമുണ്ട് അല്ലേ കിച്ചു? ഉം. അതിന് മറുപടിയായി കിച്ചു ഒന്ന് മൂളിയ ശേഷം തന്റെ കയ്യിലിരുന്ന ഫോണിലെ സ്ക്രീനിലേക്കൊന്ന് നോക്കി. അതിൽ തെളിഞ്ഞു കാണുന്ന ദേവിന്റെ നമ്പർ കണ്ടതും അവളൊരു നെടുവീർപ്പോടെ ഗായത്രിയെ നോക്കി. അവളും ഫോണിലേക്ക് നോക്കി കണ്ണും മിഴിച്ച് നിൽക്കുകയായിരുന്നു. ഇതെന്താ, ദേവ്സാറിന്റെ നമ്പറല്ലേ? നീ ദേവ്സാറിനെ വിളിക്കാൻ പോവുകയാണോ? വേണ്ടടി, ദച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ചിലപ്പോൾ സഹിക്കാൻ കഴിഞ്ഞുവെന്ന് വരില്ല. ദച്ചു പറഞ്ഞതൊക്കെയും കിച്ചു ദേവിനെ വിളിച്ചറിയിക്കാൻ പോവുകയാണെന്ന് കരുതി ഗായത്രി അവളെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇനി ഞാൻ അങ്ങോട്ട് വിളിച്ച് അങ്ങനെ ഒന്നും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ പുള്ളിയെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കേട്ടിട്ടുണ്ട്. എന്താ? അവൾ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ഗായത്രി അത്ഭുതത്തോടെ ചോദിച്ചു. എടി പുല്ലേ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇത് അങ്ങേര് ഇങ്ങോട്ട് വിളിച്ച് കോളാണ്. ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. കോൾ ഡ്യൂറേഷൻ പത്ത് മിനിറ്റോളം കാണിക്കുന്നുമുണ്ട്. അതിനർത്ഥം എന്താ? നമ്മൾ സംസാരിച്ചതൊക്കെ അയാൾ കേട്ടിട്ടുണ്ടാകുമെന്നല്ലേ? കിച്ചു ഗൗരവത്തോടെ ചോദിച്ചതും ഗായത്രി ഒരു നിമിഷം അന്തം വിട്ടുകൊണ്ട് അവളെ നോക്കി നിന്നു. ഏ, അതെങ്ങനെ? സാർ എപ്പോഴാ നിന്നെ വിളിച്ചത്? നീ എന്തിനാ ഇപ്പോൾ സാറിന്റെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയത്? ആദ്യത്തെ പകപ്പ് മാറിയതും അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. അതിന് ഞാൻ അറിഞ്ഞുകൊണ്ട് എടുത്തതൊന്നുമല്ല. സാറിന്റെ കോൾ വന്നത് കണ്ട് വെപ്രാളത്തിൽ ഞാനത് കട്ട് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ പ്രസ് ചെയ്തപ്പോൾ ആൻസർ ബട്ടൺ ആയിപ്പോയി. കിച്ചു പറഞ്ഞു കേട്ട് ഗായത്രി അവളെ നോക്കി പല്ലു കടിച്ചു. ഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യും കിച്ചു? സാറെല്ലാം കേട്ടിട്ടുണ്ടെങ്കിൽ. ഗായത്രിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഉം, കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ? അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ അയാൾക്ക് നല്ലതുപോലെ മനസ്സിലാകും, അത്രയേ ഉള്ളൂ. ഗായത്രി പറഞ്ഞു കേട്ട് കിച്ചു അലസമായി പറഞ്ഞു. എന്നാലും അവളുടെ വാക്കുകൾ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല കിച്ചു, അത് ഉറപ്പാ. അപ്പോൾ അയാളുടെ പ്രവൃത്തി അവൾക്ക് സഹിക്കാൻ കഴിയുമോ? ഗായത്രി ചോദിച്ചു കഴിയും മുന്നേ കിച്ചു മറുചോദ്യം ചോദിച്ചു. അതിനവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല.
സർപ്രൈസ് ആണത്രേ. ഈ സർപ്രൈസ് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ചെയ്യുമ്പോൾ അവളുടെ അവസ്ഥ എന്താകുമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടോ? അവൾക്ക് അയാളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അതയാൾ അവളുടെ സ്വന്തം സഹോദരനാണെന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. ഈ കുറച്ചു നാളുകൾ കൊണ്ട് അയാൾ അവൾക്ക് നൽകിയ സ്നേഹവും പരിഗണനയും ഒക്കെ കൊണ്ട് അവളുടെ ഉള്ളിൽ ഉടലെടുത്ത വികാരമാണ്. അവൾ പറഞ്ഞതുപോലെ അതിലവൾ അങ്ങ് ഭ്രമിച്ചുപോയി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് വർഷങ്ങളായി ആരോരും ഇല്ലാതെ അനാഥാലയത്തിലെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം കഴിയുന്ന ദച്ചുവിനെ പോലെ ഒരു പെൺകുട്ടിക്ക് മുന്നിലേക്ക് ഏട്ടന്റെ സ്ഥാനവും നൽകിക്കൊണ്ട് ഒരുവൻ സ്നേഹവും പരിഗണനയും വെച്ച് നീട്ടുമ്പോൾ അവൾ അതിൽ അഡിക്റ്റായി പോവില്ലേ? എന്നിട്ടൊരു നാൾ ഇതുപോലെ അവഗണന കാട്ടിയാൽ അവൾ പിന്നെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? കിച്ചുവിന്റെ ചോദ്യങ്ങൾക്കൊന്നിനും ഗായത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ കിച്ചുവിന്റെ ചോദ്യങ്ങളെല്ലാം ന്യായമായവ തന്നെയാണെന്ന് ഗായത്രിക്ക് തന്നെ അറിയാമായിരുന്നു. ഉം അല്ലെങ്കിൽ തന്നെ ഇന്നിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട എന്താവശ്യമുണ്ടായിരുന്നു ദേവ് സാറിന്? സർപ്രൈസ് എന്നൊക്കെ പറയാമെങ്കിലും ഇതുപോലെ ഒരാളെ വിഷമിപ്പിച്ചുകൊണ്ടല്ല സർപ്രൈസുകൾ കൊടുക്കേണ്ടത്. സ്നേഹം മാത്രം നൽകിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ അവഗണന കാട്ടുമ്പോൾ അവളുടെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനില്ലേ? എന്തിന്റെ പേരിലാണെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ ചെയ്തത് തെറ്റാണ്. അവളുടെ നാവിൽ നിന്നും കേട്ട വാക്കുകൾ അദ്ദേഹത്തെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ ദച്ചുവിനെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയായിട്ട് ദൈവം കൊടുത്തതാണെന്ന് കരുതിയാൽ മതി. അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു പോകുന്നവളെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ ആ നിമിഷം ഗായത്രിക്ക് സാധിച്ചുള്ളൂ. അതേസമയം ദേവിന്റെ വില്ലയിൽ ഡാ ദേവ്, സോഫയുടെ ഹെഡ്റെസ്റ്റിലേക്ക് തലചായ്ച്ചു വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്ന ദേവിന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ദക്ഷ വിളിച്ചതും ദേവ് കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ദർശ മറ്റൊരു സോഫയിലിരുന്ന് അവരെ ഇരുവരെയും നോക്കുന്നുണ്ടായിരുന്നു. എന്താടാ മോള് വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ, നീ അത് കാര്യാക്കേണ്ട. ദക്ഷ അവനെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞതും അവനൊരു വാടിയ പുഞ്ചിരിയോടെ ദക്ഷിനെ നോക്കി. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി അല്ലേ ഏട്ടാ? അവന്റെ ചോദ്യത്തിന് ദക്ഷ മറുപടിയൊന്നും പറഞ്ഞില്ല. തെറ്റായിരുന്നു എന്നത് ദച്ചുവിന്റെ സങ്കടം നിറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായതാണ്. ഓ, ഇപ്പോഴാണോ പോത്തെ നിനക്കത് മനസ്സിലായത്? അവന്റെ മറ്റിടത്തൊരു സർപ്രൈസ്. ദർശ അവനെ നോക്കി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പിറുപിറുത്തു. എടാ പുല്ലേ, ചുറ്റിനും പ്രിയപ്പെട്ടവരുടെ സ്നേഹവും കരുതലും ഏറ്റുവാങ്ങി നമ്മൾ വളർന്നതുപോലെയല്ല നമ്മുടെ കുഞ്ഞു വളർന്നത്. ആരോരും ഇല്ലാതെ അനാഥയെ പോലെ ഒറ്റപ്പെട്ടാണ് അവൾ ജീവിച്ചത്. അങ്ങനെയുള്ളവൾക്ക് സ്നേഹം വെച്ച് നീട്ടിയിട്ട് പെട്ടെന്ന് അവഗണിക്കുമ്പോൾ അവർക്കത് താങ്ങാൻ കഴിയില്ല. അത് നീ മനസ്സിലാക്കണമായിരുന്നു. നിന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മുടെ കുഞ്ഞിപ്പോൾ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടാകുമെന്ന് നിനക്ക് ചിന്തിക്കാനെങ്കിലും കഴിയുമോ? ദർശന്റെ ഓരോ ചോദ്യങ്ങളും അവന്റെ നെഞ്ചിൽ വന്ന് ആഞ്ഞു പതിച്ചു. അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ ഇരു കൈകൾ കൊണ്ടും മുടിയിൽ കോർത്തു വലിച്ചു. പെട്ടെന്ന് അവൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞു. ദേവ്, നീ ഇതെങ്ങോട്ട് പോകുക? നിൽക്ക്, നിൽക്കടാ. കല്ലിച്ച മുഖത്തോടെ പുറത്തേക്ക് പായുന്നവനെ ദക്ഷൻ ദർശൻ കൂടി തടഞ്ഞു നിർത്തി. എന്നെ വിടേട്ടാ, എനിക്ക് എനിക്ക് എന്റെ മോളുടെ അരികിലേക്ക് പോകണം. എനിക്കിപ്പൊ തന്നെ എന്റെ കുഞ്ഞിനെ കാണണം. എന്റെ കുഞ്ഞ് അനാഥയല്ല എന്ന് എനിക്ക് അവളോട് പറയണം. ഈ ഏട്ടന്റെ സ്വന്തമാണ് എന്റെ കുഞ്ഞെന്ന് എനിക്ക് അവളോട് പറയണം. അവരുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ വാശിയോടെ പറയുമ്പോൾ ദക്ഷൻ ദർശും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു.